ഇതിപ്പോൾ ഒരെണ്ണം ബ്രീഡ് ചെയ്ത് കിടക്കുന്നത്, ഇതിൻ്റെ കുഞ്ഞ് അപ്പുറം കിടക്കണേ.
ഓ ശരി ശരി.
അപ്പോൾ അവർ അങ്ങോട്ട് ചെന്നെന്നോർത്തോണ്ട് കടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല.
ആ ഹാ
അത് ലാൻഡ് റൈസ് എന്ന് പറയുന്ന ഐറ്റമാണ്.
ആ ഹാ
അത് വലിയ പ്രായമൊന്നുമില്ല, ഒരു ഒരു വയസ്സ് മിച്ചമൊക്കെ പ്രായമുള്ളൂ.
ആ ഹാ നമുക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ സെയിലിനുള്ളതാണോ?
അതെല്ലാം സെയിലിനുള്ളതാണ് കുഞ്ഞുങ്ങൾ.
എത്ര എത്ര നാളാകുമ്പോൾ നമ്മൾ കൊടുക്കാൻ തുടങ്ങും?
ഇതാണ് ഇപ്പം. അതിപ്പോൾ അതിപ്പോൾ ഒരു പത്ത് ദിവസം ആയതേ ഉള്ളൂ.
ആ
കൊടുക്കുന്ന സാധാരണ അമ്പത്തിരണ്ട് ദിവസം അമ്പത്തഞ്ച് ദിവസം ആയി കഴിയുമ്പോഴാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ആഴ്ച കൊടുക്കാറായി കിടക്കുന്ന കുഞ്ഞുങ്ങൾ ഈ കോർണറിൽ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്.
അത് ശരി.
ഇതിപ്പോൾ കറുത്തമുണ്ട്, നാടൻ പന്നിയാന്നൊക്കെ കണ്ടാൽ തോന്നുമെങ്കിലും ചീമയാണ്.
സീമപ്പന്നിയാണ്. ആ
ആ അതിനകത്ത് ചുവന്നതുണ്ട്, വെളുത്തമുണ്ട്, പാണ്ടുമുള്ളിയുണ്ട്, എല്ലാ കളറും ഉണ്ട്.
ആ ഹാ ഹാ
ഇതിപ്പോൾ ഒരു അമ്പത് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ.
അമ്പത് ദിവസം കഴിഞ്ഞുള്ളൂ.
അമ്പത് ദിവസം കഴിഞ്ഞു. ഇതിനകത്ത് ഇത് ഇത് റെഡിയായിട്ട് കിടക്കുന്ന ഈ ആഴ്ച കൊടുക്കാനുള്ള കുഞ്ഞുങ്ങൾ ഇത് പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങളുണ്ട്.
ഇത് ഇത് നമുക്ക് കൊടുക്കാൻ ഇപ്പോൾ റെഡി ആയിട്ട് കിടക്കുന്നതാണോ? ആ ഹാ ഹാ ഇത് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്?
ഇത് നാലായിരത്തഞ്ഞൂറ് രൂപ, നാലായിരത്തഞ്ഞൂറ് ഈ ഈ സൈസിൽ ഈ സൈസിൽ.
നാലായിരം. ഈ ഈ ഈ ഈ ഒരു വളർച്ചയല്ലേ, ഈ സൈസല്ലേ?
ആ ഇതിനകത്തിപ്പോൾ മെയിൽ ഇപ്പോഴും നമ്മൾ വേറെ ഫാമിലായിരിക്കും എടുക്കണേ.
ആ വരാൻ പാടില്ല.
രക്തബന്ധം ഒരിക്കലും വരാൻ പാടില്ല. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും ഈ കുഞ്ഞുങ്ങളെ ബ്രീഡിങ്ങിന് വേണ്ടി ഒരാൾക്ക് നമ്മൾ കൊടുക്കുകയില്ല.
ആ
ഒന്നെങ്കിൽ ഇതിൻ്റെ അകത്ത് മെയിലിനെ തന്നെ കൊണ്ട് ഫാറ്റിന് ഉപയോഗിച്ചണം, അല്ലെങ്കിൽ ഫീമെയിലിനെ ഉപയോഗിച്ചണം.
ആ ഹാ ഹാ
ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചേക്കുന്ന ആണിനെയും പെണ്ണിനെയും വെച്ച് ഒരു കാരണവശാലും മീറ്റിങ്ങിന് പറ്റില്ല. ഇവൻ്റെ പേരൻസ് സെയിം ആണ്, രക്തബന്ധം വരും.
മീറ്റിങ്ങിന് പറ്റൂല. ആ
അപ്പോൾ ഹെർണിയ പോലുള്ള അസുഖങ്ങൾ വരാൻ വളരെ ചാൻസ് കൂടുതലാണ്.
ഓക്കെ. ആ ഹാ ഹാ
ഈ ചുഴലി പോലെയൊക്കെ വന്നിട്ട് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ചത്തു പോരും നാൽപ്പത് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും. അപ്പോൾ വരുന്ന ആൾക്കാരോട് പ്രത്യേകം പറയും, ഈ ബ്രീഡിംഗ് പർപ്പസിനാണെങ്കിൽ ഒന്നെങ്കിൽ മെയിൽ ഇവിടുന്ന് എടുക്കുക, അല്ലെങ്കിൽ ഫീമെയിൽ എടുക്കുക.
ആ ഒരേ ബ്ലഡ് ലൈൻ എടുത്തുകൊണ്ട് പോരുന്നല്ലേ?
രണ്ടും ഇവിടുന്ന് ഒരു കാരണവശാലും കൊടുക്കില്ല, കൊടുക്കാൻ കൊടുക്കാൻ പിന്നെ ഇതിന് കുത്തിവയ്പ്പുകളുണ്ട്.
ആ
ഉണ്ടാവുന്നതിൻ്റെ ഏകദേശം രണ്ടാമത്തെ ദിവസം തന്നെ ഒരു കുത്തിവയ്പ്പുണ്ട്, അയണിൻ്റെ കുത്തിവയ്പ്പാണ്.
ആ ആ
അതിനുശേഷം എട്ടാമത്തെ ദിവസം ഒരു കുത്തിവയ്പ്പുണ്ട്.
ആ
അതിനിടയ്ക്ക് രണ്ട് ഡോസേജ് വിരമരുന്നുണ്ട്.
ആ ഹാ കൊടുക്കുള്ളൂ.
അതെല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ കൊടുക്കുകയുള്ളൂ. ആ ആ പിന്നെ പന്നിപ്പനിയുടെ ഒന്നും വാക്സിൻ എടുക്കാൻ പറ്റില്ല.
നമ്മൾ വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് കൊടുക്കുന്നല്ലേ?
അത് അഡൽട്ട് ആയി കഴിഞ്ഞാൽ എടുക്കാൻ കൊടുക്കുന്നുണ്ട്.
ഇറച്ചി
നമ്മുടെ ഇവിടുത്തെ ആവശ്യം കഴിയുമ്പോഴത്തേ ഇറച്ചിക്ക് കൊടുക്കും. അത് പൊതുവെ ഇവിടെ പണ്ടത്തെ സിസ്റ്റം തന്നെ.
ഇറച്ചി കൊടുക്കുന്നുണ്ട്.
ഇവിടെ തന്നെ കൊന്നു കഴിയുമ്പോൾ ആൾക്കാർ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്.
ആ
അവർക്ക് തന്നെ ഇവിടെ തന്നെ വെട്ടി കൊടുക്കുക ചെയ്യുന്നത്.
വെട്ടി കൊടുക്കുക ചെയ്യുന്നത്.
ആ പണ്ട് തൊട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്.